ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ വിവാദമായ വഖഫ് ബിൽ ബുധനാഴ്ച കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ലോകസഭയിൽ അവതരിപ്പിച്ചു. വഖഫ് സ്വത്തുക്കളുടെ ഭരണം മെച്ചപ്പെടുത്തുക, സാങ്കേതിക വിദ്യാധിഷ്ഠിത മാനേജ്മെന്റ് അവതരിപ്പിക്കുക, സങ്കീർണതകൾ പരിഹരിക്കുക, സുതാര്യത ഉറപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് ബിൽ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് മുസ്ലിങ്ങൾക്കുള്ള വലിയൊരു പണിയാണെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ കാര്യമായി ഇതൊന്ന് പരിശോധിച്ചു. എന്നാൽ ഇതിൽ എവിടെയാണ് മുസ്ലിങ്ങൾക്കിട്ട് വലിയ കാര്യമായ ഒരു പണി കിട്ടിയിരിക്കുന്നത് എന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ മനസ്സിലായവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾക്ക് വെളിപ്പെടുത്താവുന്നതാണ്. സത്യത്തിൽ സ്വാർത്ഥ ലാഭമുള്ളവർ മാത്രമാണ് ഈ ബില്ലിനെ എതിർക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്ന രണ്ട് പക്ഷത്തുമുള്ളത് എന്ന് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇസ്ലാമിക നിയമപ്രകാരമുള്ള മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി മാത്രം സമർപ്പിച്ചിരിക്കുന്ന സ്വത്തുക്കളെയാണ് വഖഫ് എന്ന് പറയാറുള്ളത്. കൂടാതെ ഇങ്ങനെ വഖഫ് ചെയ്യുന്ന ഈ സ്വത്തിനെ ഏതെങ്കിലും വിധത്തിൽ ദുരുപയോഗം ചെയ്യുകയോ വിൽക്കുകയോ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കാര്യവും ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്വത്തുക്കൾ വിൽക്കുകയോ മറ്റൊന്നും ചെയ്യാനാവാത്ത വിധം ഇപ്പോഴും മുസ്ലിങ്ങളുടെ കയ്യിൽ തന്നെ കിടക്കുകയാണ്. ബി ജെ പിയെ മുസ്ലിങ്ങൾ പൊതുവെ ഒരു സംശയത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ വഖഫിൻ്റെ കാര്യത്തിൽ ഒരു മുസ്ലിം പൊതുവികാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ സാധാരണ മുസ്ലിങ്ങൾ പോലും ഈ കേന്ദ്ര വഖഫ് ബില്ലിനെ എതിർക്കുന്നത് ഈ മുനമ്പത്തെ വഖഫ് ഭൂമിയിലെ അനധികൃത കയ്യേറ്റക്കാർക്ക് ഈ ബിൽ അനുകൂലമായി പ്രവർത്തിച്ച് ഒരു മുസ്ലിം തോൽവി ഉണ്ടാവുമോ എന്നുള്ള ഒരു ഭയം കൊണ്ടാണ്. എന്നാൽ മുനമ്പത്തെ ഭൂമിയിലെ അനധികൃത കുടിയേറ്റക്കാർക്ക് ഈ ബിൽ ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് ഭീകരമായ ഒരു സത്യം. വരുന്ന ആളുകളിൽ അക്കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം വഖഫ് ഭൂമിയിൽ അതിക്രമിച്ച് കയറി താമസിക്കുന്നവർക്ക് അത് എഴുതി കൊടുക്കാനൊന്നും ഈ പുതിയ വഖഫ് ബില്ലിലില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെന്തിനാണ് അവർ പടക്കം പൊട്ടിച്ച് ആഹ്ലാദിച്ചത് എന്നുള്ള ചോദ്യം ബാക്കി. തന്നെയുമല്ല, രണ്ട് തവണ വഖഫ് ബോർഡിന് അനുകൂലമായ വിധി കോടതിയിൽ നിന്നുണ്ടായതുപോലെ ഇനി വഖഫ് ബോർഡിനെ പുതിയ ബില്ലിന്റെ സ്വാധീനത്തിൽ ഇതിന്റെ യഥാർത്ഥ ആധാരരേഖകൾ വെച്ചുകൊണ്ട് തന്നെ അതിശക്തമായി കോടതിയിൽ വാദിച്ച് ഭൂമി സ്വന്തമാക്കാൻ കഴിയും എന്നുള്ള ഒരു കാര്യവും ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിലൂടെ ബിൽ പാസ്സായതറിഞ്ഞ് പടക്കം പൊട്ടിച്ച് ആഹ്ലാദിച്ചവർക്ക് പടക്കത്തിന്റെ കാശ് കൂടി പോയതായി പ്രഖ്യാപിച്ച് കുടിയിറങ്ങി പോകേണ്ടി വരും എന്നുള്ളതാണ് സത്യം. മുനമ്പത്തെ ഈ വഖഫ് ഭൂമിയിൽ താമസിക്കുന്നവർ കബളിപ്പിക്കപ്പെട്ടവരും ഇപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണെന്നും വളരെ ഖേദത്തോടെ അറിയിക്കുകയാണ്. ഇനി ഇന്നലെ പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ലിൽ ഉൾപ്പെട്ട പ്രധാന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും നോൺ മുസ്ലിം അംഗങ്ങളെയും ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇതിൽ മനസ്സിലാക്കാനുള്ളത്, കേന്ദ്ര വഖഫ് ബോർഡിൽ ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ രണ്ട് പേർ അമുസ്ലിങ്ങളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാര്യത്തിൽ പതിനൊന്ന് അംഗങ്ങളിൽ രണ്ട് പേർ അമുസ്ലിങ്ങളായിരിക്കണം. ഇനി കേരളത്തിലെ വഖഫ് ബോർഡിനെ എടുത്താൽ ഇനി മുതൽ കേരള വഖഫ് ബോർഡിൽ എം പിമാരോ മുൻ ജഡ്ജിമാരോ അല്ലെങ്കിൽ ഒട്ടകം ഗോപാലകൃഷ്ണനോ ടി ജി മോഹൻദാസോ ശശികലയോ പി സി ജോർജോ പോലുള്ള രണ്ട് പേർ ഉണ്ടായിരിക്കും എന്നാണ് അർത്ഥം. എന്നാൽ വഖഫ് ബോർഡിൽ അഴിമതി നടക്കാത്തത് കൊണ്ട് ഇതിൽ കയറിക്കൂടാൻ ആർക്കും താല്പര്യമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. പത്ത് പൈസ കിട്ടുകയില്ല എന്നുള്ളതാണ് സത്യം. തന്നെയുമല്ല, വഖഫ് ബോർഡ് ചർച്ചകൾക്കിടയിൽ ബാങ്കുവിളി കേൾക്കുമ്പോൾ ഇപ്പറഞ്ഞ രണ്ടു പേർക്ക് കൂടി വേണമെങ്കിൽ നമസ്കാരത്തിൽ പങ്കെടുക്കാനുള്ള അവസരമൊരുക്കുകയാണ് ഇതിലൂടെ ബി ജെ പി കേന്ദ്ര നേതൃത്വം ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന്, വഖഫ് ആസ്തികളുടെ ഉടമസ്ഥാവകാശ നിർണയത്തിൽ സർക്കാരിൻ്റെ അധികാരം കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നതാണ്. കളക്ടറുടെ ഉത്തരവ് പ്രകാരം വഖഫ് ആസ്തികളുടെ സർവേയാണ് പ്രധാനം. എന്നാൽ ഈ സർവേയിലൂടെ ഇന്ത്യയിൽ ഇതുവരെ വഖഫ് ചെയ്യപ്പെട്ട ഭൂമികളുടെ കൃത്യമായ അളവുകൾ കിട്ടുകയും പലരും വഖഫ് ബോർഡ് അറിയാതെ കയ്യേറിയ ഭൂമി വഖഫ് ബോർഡിന് തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്യും എന്നുള്ള കാര്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്. പിന്നെയുള്ളത് വഖഫ് രജിസ്ട്രേഷനാണ്. അത് സാധാരണ ഇന്ത്യയിലെ മറ്റു ഭൂമികൾ പോലെ കേന്ദ്ര രജിസ്ട്രേഷൻ്റെ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്ത് ഈ വഖഫ് ചെയ്യണം എന്നുള്ളതാണ്. ഒരാൾ തൻ്റെ ഭൂമി വഖഫ് ചെയ്യുമ്പോൾ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? അങ്ങനെ ചെയ്യുന്നതല്ലേ നല്ലത്. കുറച്ചുകൂടി ഈ ഭൂമിക്ക് വഖഫ് ബോർഡിന് അടി ഉടമസ്ഥാവകാശം തെളിയിക്കാൻ കഴിയും. ഇങ്ങനെയൊരു നിയമം കൊണ്ടുവരാൻ കാരണം, പണ്ട് മുതലേ പലരും ഭൂമി വഖഫ് ബോർഡിന് നൽകുന്നത് രജിസ്റ്റർ ചെയ്യാതെ മൊഴി കൊണ്ടോ അതല്ലെങ്കിൽ വെറുതെ പത്രം എഴുതി കൊടുത്തിട്ടൊക്കെയാണ്. ഇങ്ങനെ നൽകുന്നത് കൊണ്ടാണ് ഇത്തരം ഭൂമികളിൽ കയ്യേറ്റമുണ്ടായത്. ഇത്തരം കയ്യേറ്റങ്ങൾ ഉണ്ടാകുന്നതിനെതിരെ വഖഫ് ബോർഡിന് കോടതിയിൽ പോകാൻ കഴിയാത്തത് അവരുടെ പക്കൽ കൃത്യമായ രജിസ്ട്രേഷൻ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ ഇനി മുതൽ ഇത്തരം ഭൂമികൾ സർവേ നടത്തുകയും വെറുതെ വാക്കുകൊണ്ടോ അതല്ല വെള്ളപ്പേപ്പറിൽ എഴുതിയോ ഭൂമി വഖഫ് ചെയ്തതാണെങ്കിൽ അത് പഴയ ആധാര ഉടമകളിലേക്ക് തന്നെ തിരിച്ചെത്തുകയോ അതല്ലെങ്കിൽ സർക്കാർ ഭൂമിയായി വകയിരുത്തുകയോ ചെയ്യും എന്നുള്ളതിനാലാണ് മുസ്ലിങ്ങൾ ഈ ബില്ലിനെ ഇപ്പോൾ എതിർക്കുന്നത്. അങ്ങനെ ഒരു ആശങ്ക വേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഉടമ ദാനം ചെയ്തത് ദൈവിക മാർഗത്തിലാണെങ്കിൽ അതിൻ്റെ അനന്തരാവകാശികൾക്ക് വേണമെങ്കിൽ വീണ്ടും രജിസ്റ്റർ ചെയ്ത് ഈ ഭൂമി വഖഫ് ബോർഡിന് തന്നെ നൽകാൻ കഴിയും. എന്നാൽ ഇതിലൊരു കുഴപ്പമുള്ളത്, നിയമപരമായി ആധാരം ചെയ്ത് കൊടുക്കാത്ത ഇത്തരം വസ്തുവിൽ ഇന്ത്യയിൽ പലയിടത്തും മസ്ജിദുകളോ കോളേജുകളോ മറ്റ് ഇസ്ലാമിക സ്ഥാപനങ്ങളോ പണിതിട്ടുണ്ടെങ്കിൽ അത് നിയമപരമല്ലാതായി മാറുകയും പഴയ ഉടമയുടെ അനന്തരാവകാശികൾ ഭൂമി തിരികെ വേണമെന്ന് പറയുകയോ അതല്ലെങ്കിൽ അവകാശികളില്ലെങ്കിൽ അദ്ദേഹം മരിച്ചു പോവുകയോ മറ്റോ ചെയ്തെങ്കിൽ സർക്കാർ ഭൂമി ആയതുകൊണ്ട് ഈ സ്ഥാപനങ്ങൾ പൊളിച്ചു മാറ്റേണ്ടി വരും എന്ന ഭയമുള്ളത് കൊണ്ടാണ് മുസ്ലിങ്ങൾ ഇതിനെ എതിർക്കുന്നത്. ഇതിൽ ചുളിവിലൊരു പള്ളി പൊളിക്കൽ കിട്ടിയാൽ അത്രയും നല്ലതാണല്ലോ എന്ന് കരുതിക്കൊണ്ടാണ് സംഘമിത്ര കേന്ദ്രങ്ങൾ ഈ ബില്ലിൽ താല്പര്യം കാണിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
പള്ളികളും ഇസ്ലാമിക സ്ഥാപനങ്ങളും ഇത്തരം ഭൂമികളിലുണ്ട് എന്ന് സംശയമുള്ളതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇതിനെ അതിശക്തമായി എതിർക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. എന്നാൽ ഇതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ അവകാശ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ബില്ലിനെ വിജയഭേരി മുഴക്കി മുസ്ലിങ്ങളെ എന്തോ കാര്യമായ രീതിയിൽ ഈ മോഡി സർക്കാർ പണി കൊടുത്തു എന്ന പ്രചരണം കൊടുക്കുന്ന സഭ ക്രിസ്ത്യാനികളെ ശരിക്കും വഞ്ചിക്കുകയാണ്, ചതിക്കുകയാണ് എന്ന് പറയേണ്ടി വരികയാണ്. ശരിക്കും ഈ കെണി ക്രിസ്ത്യാനികൾക്കുള്ളതാണ് എന്ന് എം പി ആയ ഹൈബി ഈഡൻ തന്നെ പറയുമ്പോൾ അത് ഒരു കോൺഗ്രസ്സുകാരന്റെ മുസ്ലിം പ്രീണനമായി തള്ളിക്കളയുന്നവർ ഇന്ത്യയിൽ പതിനേഴ് ശതമാനമുള്ള മുസ്ലിങ്ങളെക്കാൾ ആസ്തി രണ്ടര ശതമാനമുള്ള ക്രിസ്ത്യാനികൾക്കുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ശരിക്കും ബി ജെ പിയുടെ യഥാർത്ഥ ടാർഗറ്റ് ക്രിസ്ത്യാനികളുടെ കയ്യിലുള്ള ഈ ഭൂമി തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അനധികൃതമായതും വെട്ടിപ്പിടിച്ചതുമായ ഇത്തരം ഭൂമികൾക്ക് ഭാവിയിൽ ഇതേ നിയമം പാസാക്കിയാൽ സഭയുടെ കയ്യിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. ഇനി തിടുക്കപ്പെട്ട ഈ ഭൂമികൾക്കൊരാധാരമുണ്ടാക്കാമെന്ന് കരുതിയാൽ പോലും ഇവയിലേറെയും സർക്കാർ ഭൂമികൾ തന്നെയാണ്. കേരളത്തിൽ തന്നെ എൻ്റെ അറിവിലുള്ള ഇല്ലിക്കക്കല്ല് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ഒരു സർക്കാർ ഭൂമിയിലെ കുരിശിൻ്റെ പേരിൽ ഒരു പൊതു താൽപര്യ ഹർജി ആരെങ്കിലും കൊടുത്താൽ ഇക്കാര്യങ്ങൾ പൊതു ചർച്ചയിലേക്ക് ഉയർന്നു വരാനും അതിൻ്റെ പേരിൽ ഒരു നിയമ പരിശോധനയും പുതിയ നിയമ പരിഷ്കരണവും ഉണ്ടാക്കാൻ ബി ജെ പി സർക്കാരിന് വലിയ കാലതാമസമൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.